അല്ലെ ഒരു വംശത്തിനെതിരെ, ഒരു ജാതിക്കെതിരെ പൂർണ്ണമായ ഒരു വിരുദ്ധ മനോഭാവം എന്ന് പറയുന്നത് അത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ട്രൈബൽ സൊസൈറ്റിയിലെല്ലാം വളർന്നു വരുന്ന അത്തരത്തിലുള്ള ഇതാണ്. പാർട്ടി കണ്ടിട്ടില്ല, നിങ്ങളുടെ പാർട്ടി ചെയ്യുന്നത് എല്ലാം ന്യായീകരിക്കുക, അത് തെറ്റോ ശരിയോ എന്നല്ല, പാർട്ടിക്കാരനാണോ ന്യായീകരിക്കുക? എന്നാൽ അവൻ തെറ്റുകാരനാണ്, അവൻ ചെയ്തത് മോശമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ വ്യക്തിത്വം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കും. കാരണം നിങ്ങളൊരു പാർട്ടിയുടെ ഭാഗമാകുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഈ ഓട്ടോണമിയും ഫ്രീഡവും അസർട്ടീവ്നെസ്സും യുണീക്ക്നെസ്സും എല്ലാം പോവുകയാണ്. നിങ്ങളതെല്ലാം എഴുതി കൊടുത്തതിന് ശേഷമാണ് ഈ പാർട്ടിയിൽ കയറുന്നത്, അല്ലേ? ചിലർ പറഞ്ഞു വാച്ച് ഊരി വെക്കടാ, പേഴ്സ് ഊരി താടാ, തൊപ്പി ഊരി വെക്കടാ, ഇതെല്ലാം ഊരി വെച്ചിട്ടാണ് നിങ്ങളൊരു പാർട്ടിയിലോ ഒരു മതത്തിലോ ഒരു ജാതിയിലോ ഒക്കെ ചേർന്ന് വർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിത്വം പോയി, നിങ്ങളൊന്നുമില്ല. നിങ്ങളൊരു ജസ്റ്റ് ലൈക്ക് ഒരുപാട് പാക്ക് കൂട്ടിയിരിക്കുന്നു, അതിലൊരു പാക്ക്, ഒരുപാട് തേങ്ങ കൂട്ടിയിരിക്കുന്നു, അതിലൊരു തേങ്ങ, ഒരുപാട് മാങ്ങ, അതിലൊരു മാങ്ങ. നിങ്ങളാരാ? ഒരു മാങ്ങ. അങ്ങനെയാണോ മനുഷ്യൻ ജീവിക്കേണ്ടത്? എല്ലാവരും ഷേക്സ്പിയർ ആണോ? എല്ലാവരും മിൽട്ടൺ ആണോ? എല്ലാവരും ഐൻസ്റ്റീൻ ആണോ? വ്യക്തികൾ വ്യത്യസ്തരാണ്, വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള മൂല്യമുണ്ട്. നമ്മൾ സമൂഹമായിട്ടൊരു നിശബ്ദമായ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് നമ്മളെ ഒരു ക്ലാസിന്റെ മേളിൽ, ഇപ്പോ മാർക്സ് തന്നെ പറയുന്നിടത്ത് നോക്കുക, ബൂർഷ്വാസിയും അല്ലാത്തവരും വർക്കിംഗ് ക്ലാസ്സും. വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്നത് മാർക്സ് തന്നെ അവസാനം പറയുന്നുണ്ട്, തൊഴിലാളി വർഗ സർവാധിപത്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ പിന്നെ അദ്ദേഹം പറയുന്നത് ഈ സ്റ്റേറ്റ് ഇല്ലാതാകും, സ്റ്റേറ്റ് ഇല്ലാതാകും കോട്ടെ, വിതറവേ. പിന്നെന്താണെന്നറിയാവോ, അവിടെ പിന്നെ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാവില്ല, ചൂഷണം ഉണ്ടാവില്ല. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ തൊഴിലാളി വർഗ സർവാധിപത്യത്തിൽ ഉണ്ടാകില്ല. എന്താ കാരണം? എന്താ കാരണം? തൊഴിലാളികൾ അത്ര നല്ലവരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ പൊന്നെ, ഇദ്ദേഹത്തെയൊക്കെയാണ് വലിയ ദാർശനികനെന്നും സാമൂഹ്യ ചിന്തകനെന്നൊക്കെ വിളിക്കുന്നത്. തൊഴിലാളികളായിട്ടുള്ള മനുഷ്യര് അങ്ങനെ ചെയ്യില്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്ന അമ്മമാരോട് നമ്മൾ സഹിക്കും. കാരണം അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹം എന്നുള്ള രീതിയിൽ തള്ളാം. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ, how can we take them seriously? Let me ask a question. അപ്പം ഈ ബൂർഷകളെല്ലാം കൊണ്ട് തള്ളണമെന്ന് പറയുമ്പോൾ ബൂർഷയിൽ നല്ലവരില്ല. പെരിയാർ പറഞ്ഞിട്ടുണ്ട്, ബ്രാഹ്മണരിൽ നല്ലവരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഇല്ല, അങ്ങനെ ബ്രാഹ്മണരിൽ നല്ലവരില്ല. പക്ഷെ അതെങ്ങനെ സാധ്യമാവും? ഏതെങ്കിലും ഒരു ജാതിയിൽ നല്ലവരില്ലാതിരിക്കുമോ? പോട്ടെ, നല്ലവർ കുറവാണെന്നെങ്കിലും പറഞ്ഞാൽ പിന്നെ ഒരു പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് എന്തെങ്കിലും വെക്കാം. ഇതൊരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ ഞാൻ ഈ പറഞ്ഞ 5 ക്വാളിറ്റിയും മാനിക്കാനും ആദരിക്കാനും തിരിച്ചറിയാനും അദ്ദേഹത്തിന് കഴിയാത്തതുകൊണ്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത്.